ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടിംഗ് മെഷീനുകൾ പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിലെ സ്ട്രോങ് റൂമിലെത്തിച്ചു. സയൻസ് ബ്ലോക്ക്, അക്കാദമിക് ബ്ലോക്ക് എന്നിവിടങ്ങളിലായാണ് മെഷീനുകൾ സൂക്ഷിക്കുന്നത്. സ്ട്രോങ് റൂമിൽ കനത്ത സുരക്ഷയും ഒരുക്കി. പട്ടാമ്പി മണ്ഡലത്തിലെ 162 പോളിംഗ് ബൂത്തിലേക്കായി ബാലറ്റും വിവിപാറ്റും അടക്കം 196 സെറ്റാണ് എത്തിയത്. തൃത്താല മണ്ഡലത്തിലെ ഓക്സിലറി അടക്കം 157 പോളിംഗ് ബൂത്തുകളിലേക്കായി 186 യൂണിറ്റ് ബാലറ്റും 201 വിവിപാറ്റുമാണ് എത്തിയത്. വോട്ടിംഗ് യന്ത്രങ്ങൾ, കൺട്രോൾ യൂണിറ്റ് എന്നിവയും എത്തിച്ചു. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് മെഷീനുകൾ സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയത്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി സ്ട്രോങ് റൂമിലും പരിസരത്തും സിസിടിവി ക്യാമറകൾ, ലൈറ്റ്, പോലീസ് കാവൽ എന്നിവ സജ്ജമാക്കിയിട്ടുണ്ട്. Pattambi ARO deputy collector KS Sachin, Thrithala ARO LSGD joint director Usha എന്നിവരുടെ മേൽനോട്ടത്തിലായിരുന്നു പ്രവർത്തനങ്ങൾ.
2024 ലോക്സഭാ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് വോട്ടിംഗ് മെഷീനുകളുടെയും അതുപോലെ തന്നെ വിവിപാറ്റിൻ്റെയും നമ്മുടെ കഞ്ചിക്കോട് സ്റ്റോർ ഹൗസിൽ നിന്നും പട്ടാമ്പിയിലേക്കുള്ള വോട്ടിംഗ് മെഷീനുകളുടെ മാറ്റലാണ് ഇന്നിപ്പം പൂർത്തീകരിച്ചിട്ടുള്ളത്. അത് എല്ലാവിധ സെക്യൂരിറ്റിയും അറേഞ്ച് ചെയ്തിട്ട് അതുപോലെ തന്നെ ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് ഇത്തരത്തിലുള്ള സജ്ജീകരണങ്ങളെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത്. എല്ലാവിധ സെക്യൂരിറ്റി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ക്യാമറ അടക്കമുള്ള എല്ലാവിധ പോലീസ് സെക്യൂരിറ്റിയും മറ്റും നമ്മൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.